തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാം. നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ളതാന്ന് തോന്നുന്നു അല്ലേ? ആഫ്ലയുടെ നെറോ 60 എന്ന് പറയുന്ന ഇൻഡക്ഷൻ ഹോബ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള. അപ്പം അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ആ മുതൽ. 7000 വാട്ട്സ് ആണ് ഇതിന്റെ പവർ വരുന്നത് ഈ ഇൻഡക്ഷൻ ഹോബിന്റെ. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സോണാണ് നമുക്ക്. അത് മാത്രമല്ല, അതായത് നമുക്ക് ഇതിന്റെ ബേസ് വരുന്ന ഫോർ സോണാണ് നമുക്ക് ഇൻഡക്ഷൻ ബേസ്ഡ് വരുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഓരോന്ന് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൂടാതെ അത്യാവശ്യം ഒരു വലിയ പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പാത്രത്തിൽ 4 സോണിൽ നിന്ന് നമുക്ക് ഹീറ്റും കിട്ടും, നമുക്ക് കുക്ക് ചെയ്യാനും പറ്റും. അത് മാത്രമല്ല, ഓട്ടോ കട്ട് ഓഫ് എന്ന് പറയുന്നൊരു മോഡും ഉണ്ട്. പിന്നെ ഇതിന്റെ സ്പീഡ് മൂവ്മെൻറ്റ് വരുന്നത് നമുക്ക് സ്വൈപ്പിംഗ് ആണ് ഈ സൈഡിലോട്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കൊരു പോർഷൻ മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പോർഷൻ മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് വാറണ്ടി വന്നിട്ട് ഫുൾ വാറണ്ടി, അതായത്